മീനച്ചിലാറിന് കുറുകെയുള്ള പുന്നത്തുറ കമ്പനിക്കടവ് പാലത്തിന്റെ പുനർനിർമ്മാണം അന്തിമഘട്ടത്തിൽ. പാലം നിർമ്മാണത്തിന്റെ ഭാഗമായി വലിയ ഗർഡറുകൾ കൂറ്റൻ ക്രെയിൻ ഉപയോഗിച്ച് സ്ഥാപിച്ചു തുടങ്ങി. ഏഴ് മീറ്റർ റോഡും വശങ്ങളിൽ നടപ്പാതയും ഉൾപ്പെടെ പതിനൊന്ന് മീറ്റർ വീതിയും എൺപത്തിമൂന്ന് ദശാംശം നാല് മീറ്റർ നീളത്തിലുമാണ് പാലം നിർമ്മാണം. പാലം നിർമ്മാണത്തിനായി ഒൻപത് ദശാംശം ഒൻപത് ഒന്ന് കോടി രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. നാല് തൂണുകളും മൂന്ന് സ്പാനുകളും ഒൻപത് ബീമുകളുമാണ് പാലത്തിനുള്ളത്. അപകടത്തിലായിരുന്ന പഴയ പാലം പൂർണ്ണമായും പൊളിച്ചു നീക്കിയാണ് പുതിയ പാലത്തിന്റെ നിർമ്മാണം തുടങ്ങിയത്. മൂന്നര പതിറ്റാണ്ട് മുമ്പാണ് കമ്പനിക്കടവ് പാലം നിർമ്മിച്ചത്. ഏറ്റുമാനൂർ, പുതുപ്പള്ളി നിയോജക മണ്ഡലങ്ങളെ ബന്ധിപ്പിക്കുന്ന പാലം കാലപ്പഴക്കത്താൽ കൈവരികൾ തകർന്നും ബലക്ഷയം മൂലം അപകടാവസ്ഥയിലായിരുന്നു.
പുന്നത്തുറ കമ്പനിക്കടവ് പാലത്തിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന ഭാഗമാണല്ലോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ വർഷങ്ങളായിട്ട് ഇതിനു വേണ്ടിയിട്ട് ഈ നാട്ടുകാർ ഒന്നടങ്കം ശ്രമിക്കുകയും അതിന്റെ ഫലമായിട്ട് ഈ പാലത്തിന്റെ പണി ആരംഭിക്കുകയും ചെയ്തിരുന്നല്ലോ. അതിനു വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട പല മന്ത്രിമാരും രാഷ്ട്രീയ പ്രമുഖരും എല്ലാം സഹായം ചെയ്തിട്ടുണ്ട്. അവസാനം വന്നിട്ട് മന്ത്രി വി എൻ വാസവന്റെ അകമഴിഞ്ഞ സഹായത്തോടു കൂടി ഈ പണി ആരംഭിക്കാൻ സാധിക്കുകയും അതിനുശേഷം ഈ പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. പല തടസ്സങ്ങൾ, മഴയും വെള്ളവും പല പല മേഖലകളിൽ അഞ്ചെട്ട് പ്രാവശ്യം തടസ്സങ്ങളുണ്ടായെങ്കിലും പണിയെ വിടാതെ ഇത് പുരോഗമനത്തിലേക്ക് കൊണ്ടുവന്ന് ഇപ്പോൾ നമ്മുടെ പാലത്തിന്റെ മെയിൻ ഭാഗങ്ങളായ ബീമുകൾ ഉയർത്തുന്ന ആ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുകയാണ്.
പുന്നത്തുറ കിഴക്ക് പടിഞ്ഞാറ് മേഖലകളെ ബന്ധിപ്പിക്കുന്ന പാലത്തിന്റെ ഒരു വശം ഏറ്റുമാനൂർ നഗരസഭയിലും മറുവശം അയർക്കുന്നം ഗ്രാമപഞ്ചായത്തിലുമാണ്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് ശേഷം പാലം തീർത്തും അപകടാവസ്ഥയിലായിരുന്നു. പാലത്തിന് മൂന്ന് മീറ്റർ മാത്രമായിരുന്നു വീതി. കമ്പനിക്കടവ് പാലം യാഥാർത്ഥ്യമാകുന്നതോടെ മീനച്ചിലാറിന്റെ ഇരുകരകളിലുമുള്ള ജനങ്ങളുടെ യാത്രാ ദുരിതത്തിനും പരിഹാരമാകും. കിഴക്കൻ മേഖലകളിൽ നിന്നും കോട്ടയം മെഡിക്കൽ കോളേജിലേക്കും മറ്റും എളുപ്പത്തിലെത്തുവാനും പുന്നത്തുറ കമ്പനിക്കടവ് പാലം പൂർത്തിയാകുന്നതോടെ സാധ്യമാകും.